പടച്ചോനെ നിങ്ങൾ കാത്തോളി. ഒരിത്തിരി കൂടി സ്പീഡുണ്ടായിരുന്നെങ്കിലേ ഈ വീടും കൂടി അങ്ങോട്ട് പൊളിഞ്ഞേനെ. എനിക്ക്.
Baby, is the game over?
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടിട്ട് ഈ ലൊക്കേഷൻ എവിടെയാണ് ചോദിച്ചിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. ഇത് dubai യിലായിരുന്ന കാലത്ത് ഏകദേശം 3 വർഷം മുന്നേ ഞാൻ ഫസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ എന്തിനാണ് ഇനി വീണ്ടും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടന്റ് ക്ഷാമം, വേറൊന്നുമില്ല, വേറെ കണ്ടന്റ് ഒന്നും കിട്ടാനില്ല. പിന്നെ നിങ്ങൾ ആരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അന്നൊക്കെ 1500 ഫോളോവേഴ്സ് ഇട്ട് ആര് വീഡിയോ കാണാനാണ്? ഇപ്പോൾ ലക്ഷത്തിന്റെ മുകളിൽ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ കണ്ടന്റ് ഇല്ല. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുങ്ങള്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കും. അന്ന് തുടക്കമായതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പോരായ്മകളുണ്ടാവും. ആ പോരായ്മകളൊക്കെ നമുക്ക് ഇന്ന് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ helicopter ഇന്റെ ഫ്രണ്ടത്തെ രണ്ട് വീല്. ഫ്രണ്ടേജൊക്കെ കംപ്ലീറ്റ് പൊട്ടി ആകെ ഇതേപോലെ കിടക്കുകയാണ്. ഫ്രണ്ടത്തെ രണ്ട് വീലാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് മെയിൻ റോട്ടർ ബ്ലേഡ്. അതായത് helicopter ഇന്റെ കൺട്രോൾ ചെയ്യുന്ന മെയിൻ റോട്ടർ ബ്ലേഡാണ് ഈ കാണുന്നത്. അതിനെ കൺട്രോൾ ചെയ്യുന്ന റോട്ടർ മാസ്റ്റർ എന്ന സാധനമാണ് ഈ ഒരു ഭാഗം കാണുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ ലാൻഡിങ് സ്കിഡൊക്കെ കംപ്ലീറ്റ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇവിടെ നിന്ന് കാണുന്നില്ല. ഇതിൻ്റെ വിൻഡോകളൊക്കെ നമുക്ക് ഗ്ലാസ് പൊട്ടിത്തെറിച്ചിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റും. പല ദിശയിലേക്കും കൺട്രോൾ ചെയ്യുന്ന ടൈൽ റോട്ടറാണത്. ഒക്കെ ഇതിങ്ങനെ ചിന്നി ചിതറി ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫ്യൂവൽ ടാങ്ക് വരുന്നത്. ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അതായത് കംപ്ലീറ്റ് ബാക്ക് സൈഡൊക്കെ കംപ്ലീറ്റ് പൊട്ടിത്തെറിച്ച് ശരിക്കും ഇത് വലിയൊരു ആക്സിഡന്റ് കഴിഞ്ഞ പോലെ തന്നെയാണ് ഇതിന്റെ ബാക്ക് സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുക. അപ്പൊ ഇതാണ് ഫ്ലൈറ്റിന്റെ ഏറ്റവും ഫ്രണ്ട് ഭാഗം. ആ ഭാഗം പൊട്ടിപ്പോയ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, പക്ഷേ കംപ്ലീറ്റ് പൊട്ടിപ്പോയിട്ട് ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പൊ റൈറ്റും ലെഫ്റ്റുമാണ് പൈലറ്റ്സ് ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ. അതിന്റെ കംപ്ലീറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ട്, ഒന്നുമില്ല, ഇരിക്കാനൊന്നും പറ്റില്ല. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന അതിൻ്റെ ഈ ഒരു സാധനങ്ങളൊക്കെ വർക്കിംഗ് വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുമാതിരി തന്നെ ഈ മീറ്ററും കാര്യങ്ങളും, അതുപോലെ തന്നെ ഒരു ഈ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഇതിന് പറയുന്ന പേര് എനിക്കറിയില്ല. ഇത് ഒന്ന് ചവിട്ടി നോക്കാം. യെസ്, ഇതൊക്കെ വർക്കിങ്ങിലാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഫ്ലൈറ്റ് പോകുന്ന സമയത്ത് സൈഡ് കൺട്രോൾ ചെയ്യുന്ന ഓപ്ഷൻ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. ഇതൊക്കെയാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള അതിൻ്റെ ഹൗസിംഗ് ഭാഗം. ഇതിൻ്റെയൊക്കെ എഞ്ചിന് എവിടെയെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ മുന്നേ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഈ ഫ്ലൈറ്റ് കംപ്ലീറ്റ് മറിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ട് സാധാരണ ഒരു ഫ്ലൈറ്റ് നിൽക്കുന്ന ഒരു ആംഗിളിലാണ് ഇത് കുത്തി വെച്ചിട്ടുള്ളത്. ഫ്രണ്ടത്തെ ടയറും ബാക്കില് അത് ഇരുന്ന ഒരു അവസ്ഥയിലാണ് നടക്കുന്നത്. ഫ്രണ്ട് ഭാഗം സാധാരണ ഫ്ലൈറ്റ് നിൽക്കുന്ന പോലെയും താഴെ ഭാഗത്ത് ടയർ ഇല്ലാത്തതുകൊണ്ട് നേരെ കുത്താണ് നിൽക്കുന്നത്. കാമൻ ക്വൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഏത് സമയം വന്നു കഴിഞ്ഞാലും റിലാക്സ് ആയിട്ട് വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും സാധിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളത് ആ ഒരു ബ്ലേഡ് പോയ പറഞ്ഞു പോയ സ്ഥലമാണ് ഈ ഒരു ഹോൾസ് ആയിട്ട് ഇപ്പോൾ കാണുന്നത്. അത് കംപ്ലീറ്റ് പറഞ്ഞു പോയതാണ്. അതാണ് അപ്പോൾ അവിടെ നമ്മൾ കാണിച്ചു തന്നത്, തൊട്ട് താഴത്തെ മുന്നേ കാണിച്ചെന്ന ഒരു ഭാഗം ആ കിടക്കുന്നത്. ഇതുപോലെ തന്നെ ഇതേപോലെ നമുക്ക് തുറക്കാം. എനിക്ക് തോന്നുന്നത് ഇതുപോലെ തുറക്കുന്ന മറ്റു ഭാഗമാണ് ഈ ഒരു ഹോളും കാണുന്നത്. ഈ സൈഡൊക്കെ കംപ്ലീറ്റ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടൈലിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടുന്നും ആ ടൈലിലുള്ള ആ റോട്ടർ ഇവിടുന്ന് പറഞ്ഞു പോയത് നമുക്ക് കാണാം. ഇവിടെ ഒരുപാട് എന്തൊക്കെ ബോർഡുകൾ കാണുന്നുണ്ട്, ഇലക്ട്രിക് പരമായിട്ടുള്ള എന്തൊക്കെ ലൈറ്റിങ്ങോ കാര്യങ്ങളോ അറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഭാഗങ്ങൾ. ഇതുപോലെ മീറ്ററുകളും ഒക്കെ നമുക്കിവിടെ കാണാം. ഒന്നും ആരും പറിച്ചു കൊണ്ടിട്ടൊന്നുമില്ല. മെയിൻ ഭാഗങ്ങളൊക്കെ എഞ്ചിനും കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് ഗൂഗിളൊക്കെ നോക്കിയിട്ട് പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ഫുൾ സ്റ്റോറി പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നു. ഒരു ടയർ വരുന്നത്, ഇത് ചെറിയ ടയർ വരുന്നത്. ബാക്കിയുള്ള രണ്ട് ടയറും നല്ല സൈസുള്ള അത്യാവശ്യം വലിയ ടയറുകളാണ് വരുന്നത്. പിന്നെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെയൊക്കെ പൊട്ടിത്തെറിച്ച് ഫ്ലൈറ്റ് അപകടം ഉണ്ടായ പോലെ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുക. ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏതൊരു വലിയൊരു വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണിത്. അങ്ങനെ ഇത് തകർന്നപ്പോൾ ഈ ഒരു ഡെസേർട്ടിലെ ഈ ഒരു ഭാഗത്ത് കൊടുന്നിട്ട് കാലങ്ങളായിട്ടും ഇത് ഇവിടെ കിടക്കായിരുന്നു. അതിനിടയിലാണ് ഏതോ ഒരു ഇംഗ്ലീഷ് ഫോട്ടോഗ്രാഫർ ഈ ഒരു വഴിയിലൂടെ വന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ ഒരുപാട് ന്യൂസ് പേപ്പറിൽ വന്നപ്പോൾ അതങ്ങോട്ട് ഫേമസ് ആയിട്ടാണ്. അതിനുശേഷമാണ് ടിക്ടോക്ക് വീഡിയോസ്, യൂട്യൂബ് ചാനൽ എന്നിരിക്കെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇതിൻ്റെ ഫോട്ടോസും ഒക്കെ വൈറലായിട്ട് അത് മിക്ക ദിവസങ്ങളിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലീസ്, കുട്ടികൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ short videos, short cinema videos, cinematic videos, TikTok videos എന്നിരിക്കെ വേണമെങ്കിൽ ഒരു ലഹളയായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ഞാൻ തനിച്ച് മാത്രം, കാരണം നല്ല ചൂടായത് കൊണ്ട് തന്നെ ഈ സമയത്ത് ആരും വരില്ല. ഇനി വൈകിട്ടും അതിരാവിലെയുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരാറുള്ളത്. പിന്നെ വെള്ളിയാഴ്ച വീക്കെൻഡ് ഓഫ് ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച നല്ല ആളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒത്തിരി ആളുകൾ ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യം ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നു. സിയോ ടെക് ആൻഡ് ട്രാവൽ എന്ന ഈ ചാനൽ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരാം. ഞാൻ Shihab. Okay, bye, see you.